ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് PC George ഉന്നയിച്ച വിഷയം ലവ് ജിഹാദ്. അതിന് പരിഹാരം അദ്ദേഹം പറഞ്ഞത് ക്രിസ്തീയ പെൺകുട്ടികളെ 20-25 വയസ്സാകുമ്പോഴേക്കും വിവാഹം കഴിച്ച് വിടുക. ഇതിന് എപ്പോഴും കാസ പോലെയുള്ള സംവിധാനങ്ങൾ, സംഘടനകൾ അവരുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട് പറയുന്നു, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. മതപുരോഹിതർ അവർക്ക് ജാഗ്രത കുറവുണ്ട്, ക്രിസ്തീയ വൈദികർക്ക് ജാഗ്രത കുറവുണ്ട്. അവരെ ആരോ ഭീഷണിപ്പെടുത്തുന്നു മതേതരത്വം പറഞ്ഞ്. അവരിലുള്ള ഇൻഡിവിജ്വൽസ്, വ്യക്തികൾ, മൊത്തം സമൂഹമല്ല, കത്തോലിക്ക സഭ വൈദിക സമൂഹത്തെയല്ല ഞാൻ പറയുന്നത്, ഇൻഡിവിജ്വൽസിനെ ആരൊക്കെയോ പേടിപ്പിക്കുന്നു. അവരെന്തിന് കൊടപ്പനക്കുന്ന് പാണക്കാട് പോയി അടിയറവ് പറയുന്നു? പാണക്കാട് ശിഹാബ് അവർ നിങ്ങൾക്കെതിരാണ് ആത്മീയമായിട്ടും തിയോളജിക്കലുമായിട്ട്. പാണക്കാട് നിങ്ങൾക്കൊരു കച്ചവടമില്ല. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അവർ പറയണ ഈസാ നബി ഞങ്ങളുടെ ഒന്നാണ്, കുരിശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേണം സാഹോദര്യത്തിനും സ്നേഹത്തിനും കൊടപ്പനക്കുന്ന് പാണക്കാട് സാദിഖലി നിങ്ങളെ കാണാനായിട്ടും കുഞ്ഞാലിക്കുട്ടിയുടെ കാട്ട് വാക്ക് കേട്ട് പോകേണ്ടത്. കാരണം അവർ പറയുന്ന ഈസാ നബി 3500 വർഷം മുമ്പാണ് ജീവിച്ചത്, അത് കുരിശിൽ തറയ്ക്കപ്പെടാത്തത്. നിങ്ങളുടെ യേശു ക്രിസ്തു 2000 വർഷം മുമ്പാണ് ജീവിച്ചത്, കുരിശിൽ തറയ്ക്കപ്പെട്ട് വീണ്ടും ഉയർത്തെഴുന്നേറ്റുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കച്ചവടമില്ല. അപ്പം ആ കച്ചവടം ആദ്യം നിർത്തണം. ഞാൻ PC George പറഞ്ഞതിൻ്റെ ലൈനിൽ. പിന്നെ കാസ വളരെ ഉണർവോടെ പ്രവർത്തിക്കുന്നുണ്ട്, കാസ വളരെ ഉഷാറോടുകൂടി നിൽക്കുന്നുണ്ട്. മീഡിയ വണ്ണ് പ്രത്യേകിച്ച് ആ നിശാന്ത് റാവുത്തറിന് ഒരു ആവലാതി ഉള്ളതെന്ന് വെച്ചാൽ, കാസ അങ്ങനെ പറയില്ലേ, പറ്റിക്കട്ടെ, അതായത് 16, 17, 18 വയസ്സായ പെൺകുട്ടികളെ പറഞ്ഞ് പറ്റിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാനാണ് മീഡിയ വണ്ണിൻ്റെ ആവശ്യം. ജമാ ഇത്ത ഇസ്ലാമി ഇവിടെ അണ്ടറിലുള്ള മീഡിയ വണ്ണിൻ്റെ ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടത് ചില സമുദായങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥ ഖുറാനിലൊക്കെ പറയുന്നുണ്ട്, അന്യമതത്തിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമകളാക്കി. അത് നമ്മൾ സിറിയയിൽ കണ്ടു. ഇപ്പം സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംശയം ഉണ്ടെങ്കിൽ സിറിയ നിരത്തി നിർത്തി വെടിയിക്കാണ് സുന്നി മുസ്ലിംസ്. ഷിയകളെയും കൊല്ലുന്നുണ്ട് അവർ, അലവികളെയോ. ആ ബാഷർ അൽ അസദ് അവിടുത്തെ പ്രസിഡന്റായിരുന്ന ആൾ ഓടിപ്പോയി. ആളുടെ വിഭാഗത്തിൽപ്പെട്ടവരെ പോലും അലക്കാണ്, വെടിവെച്ച് കൊല്ലാണ്. കാരണം അവർ കുറ്റം ചെയ്തിട്ടല്ല, വെറുതെ മതം ക്രിസ്ത്യാനിയായിപ്പോയി, അതല്ലെങ്കിൽ ഷിയ ആയിപ്പോയി, അതാണ് ആ മതം. ഇനി നിങ്ങൾ അർമേനിയയെ പോകും. രണ്ടാം ലോക മഹാ, ഞാൻ ഇത് എന്നും എന്നും പറയണത് എന്നെങ്കിലും ഇത്തിരി മൂള ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും കേരളത്തിൽ ഉദിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ നേതാക്കന്മാരെ രാഷ്ട്രീയക്കാരെ മുഴുവനും അറബികൾ വിലയിട്ടെടുത്തു, മാധ്യമങ്ങളെയും വിലയിട്ടെടുത്തു. അതിൻ്റെ അണ്ടറിൽ താളം കളിക്കുള്ളൂ, മാള് മുതലാളിയൊക്കെ പറയണേലെ താളം കളിക്കുള്ളൂ. അതിൽ നിന്നും വിമുക്തമാക്കാൻ വേണ്ടിയിട്ട് ആണ് PC ജോർജും എല്ലാവരും പറയുന്നത്. കാസ രാഷ്ട്രീയ നേതൃത്വം കൊടുക്കണം, നേഴ്സുമാർക്ക് നേതൃത്വം കൊടുക്കണം.
ക്രിസ്ത്യൻ യുവാക്കൾക്ക് നേതൃത്വം കൊടുക്കണം. കാസ ഒന്നും കൂടി ഉണരണം. മീഡിയ വൺ പറയുമ്പോൾ നമുക്കത് ശക്തി നൽകുന്ന പറയുന്നത് റാവുത്തർ പറയണതേ, നിങ്ങളങ്ങനെ പറയില്ല ഞങ്ങളെ പറ്റിക്കാൻ. കാരണം ചരിത്രത്തിൽ മുഴുവനും ലോകത്തിന്റെ പല ഭാഗത്തും പറ്റിച്ചാൽ നിങ്ങൾക്ക് അനുഭവമുള്ളൂ റാവുത്തറെ, നിശാന്ത് റാവുത്തറെ. അതായത് ഇത്തരത്തിൽ സ്ത്രീകളെയും ഇതുകളെയും അർമേനിയ പൊക്കോ സിറിയയിൽ നിന്ന് കണ്ടോ, നീ അതിനെപ്പറ്റി പറയുമോ റാവുത്തർ? ഒരു വിഷയം പറയുമോ? അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനാണോ? അഫ്ഗാനിസ്ഥാനെ പറ്റി പറയുമോ? അപ്പം PC George, കാസ, ഷോൺ ജോർജ് ഒക്കെ ശക്തമായിട്ട് നിന്ന് തന്നെ ഈ പ്രശ്നത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്ന് ബോധവാന്മാരാക്കണം അടുത്ത തലമുറേനെ. ആ ബോധവാന്മാരാക്കാത്തത് പറ്റിയതാണ് സായിപ്പിന് യൂറോപ്പിൽ. ഇന്ന് UKയുടെ ഒക്കെ സ്ഥിതി കണ്ടില്ലേ? UK, France, Germany, ഫ്രാൻസിനൊക്കെ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റില്ല, കഴിഞ്ഞു പോയി, അടിമപ്പെട്ടു പോയി കഴിഞ്ഞു, അവരുടെ അണ്ടറിലായി. അവർ 8ഉം 10ഉം ശതമാനമൊക്കെ ഉള്ളൂ ഇവിടെ. അത് മതി, കത്തിയെടുത്ത് കുത്തി വണ്ടി ഓടിച്ച് കയറ്റിയൊക്കെ പേടിപ്പിച്ച് അവരുടെ വരുതിയിലാക്കി. കേരളവും ഇന്ത്യയും ഇന്ത്യയോടൊപ്പം പിടിച്ചു നിൽക്കണം. അപ്പം അതിനിടയിൽ സഞ്ചിയും പിടിച്ച് ആ കോൺഗ്രസ്സുകാർക്കൊക്കെ ഓരോ ഇത് മറ്റേ പാലസ്തീൻ്റെ ടീഷർട്ട് ഇട്ട് കൊടുക്ക്, പാവം പാലസ്തീനികൾ. കോൺഗ്രസ്സുകാരാ ഇവള് നടക്കണ്ടല്ലോ പ്രിയങ്ക, ഒരു സഞ്ചിയും കൂടി ഇട്ടിട്ട് നടക്ക്. കോൺഗ്രസ്സുകാർക്ക് ഇനി തുന്നി സഞ്ചി തുന്നിയിട്ടേ മറ്റേ പാലസ്തീൻ എന്നും പറഞ്ഞിട്ട് ഒരു സഞ്ചിയും ടീഷർട്ടോ അങ്ങനെ ഇട്ടിട്ട് ആ ഖത്തറൊക്കെ എടുത്ത് കാട്ടിക്കളാം. നിങ്ങൾ ആ പാലസ്തീൻ്റെ ടീഷർട്ട് ഇട്ട് തയ്പ്പിച്ച് നടക്കേണ്ട കോൺഗ്രസ്സുകാർക്ക് ഇനി നല്ലത്. ഖത്തറിനേക്കാളും നല്ലത് ഏറ്റവും ബെസ്റ്റ് ഹമാസ് എന്ന് ഫ്രണ്ടിൽ എഴുതാ, പാലസ്തീനികളെന്ന് ബാക്കിൽ എഴുതാ, ടണൽ പണിയുന്നവരുടെ കൂടെ നിങ്ങൾ പൊക്കോ, ലീഗിനെയും കൂട്ടി കൂടെ കൂട്ടി നിങ്ങൾക്ക് അതാ പറ്റുള്ളൂ. അപ്പം ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾ ഇതിന് വീണ് പോകരുത്. കാരണം PC George പറയുന്നത് അദ്ദേഹം ലോകം അറിവിൻ്റെ പേരിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ സിറിയയിലേക്ക് ഇപ്പോൾ വീഡിയോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒത്തിരി ബോധം ഉദിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആ സിറിയയിൽ നിരത്തി നിർത്തി. ഐസിസ് കണ്ടു നമ്മ സിറിയയിൽ തന്നെ ക്രിസ്ത്യനാണോ വെടിയിച്ച് കൊല്ല, അത് സിമ്പിളാണ്. അത് ഇവിടെ ഇപ്പം സ്നേഹം മതേതൃത്വം കാണിക്കുന്നത് അവർ ഭൂരിപക്ഷം കാന്തരൊക്കെ കാന്തപുരം പോലെയുള്ള ആൾക്കാരൊക്കെ തുറന്ന് പറഞ്ഞുല്ലോ, ഇത് അല്ലാത്തത് കൊണ്ടാണ്, ഭൂരിപക്ഷം അല്ലാത്തത് കൊണ്ടാണ്. SDPIയുടെ ഫൈസി പറഞ്ഞില്ലേ, നിങ്ങൾ ഹിന്ദുക്കൾ മുസ്ലിംസിനെയാണ് പേടിക്കേണ്ടത്, അല്ലാണ്ട് അമിത്ഷാനെയൊന്നും ഞങ്ങൾ പേടിക്കില്ല. അപ്പം അതിനുള്ള മരുന്ന് അപ്പം തന്നെ കിട്ടി. അപ്പം ശക്തമായിട്ട് നിന്നില്ലെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കേരളത്തിൽ പഠിച്ചിട്ട് കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും. അത് സിറിയയുടെ വീഡിയോ എടുത്ത് ആരെങ്കിലും നിങ്ങൾക്ക് ബോധമുള്ളവർ മറ്റുള്ളവരൊന്ന് പഠിപ്പിച്ചു കൊടുക്ക്, ഷെയർ ചെയ്ത്. സിറിയയിൽ എങ്ങനെയാ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനി ആയതിൻ്റെ കാഫിർ ഇൻഫിഡൽ ആയതുകൊണ്ടാണ് വെടിവെച്ച് കൊല്ലണേ. അപ്പം ഞാൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും കേരളത്തിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭൂരിപക്ഷം ആവാത്തത് കൊണ്ടാണ് നിങ്ങളിന്ന് കൊല്ലാത്തത്. അത്ര നാൾ നിങ്ങൾക്ക് ഇപ്പോൾ ഭൂരിപക്ഷം ആവുമ്പേ നിങ്ങളെ ആണുങ്ങളെ കൊല്ലും ചെയ്യും, പെണ്ണുങ്ങളെയും കുട്ടികളെയും അവർ ഹൈജാക്കും ചെയ്യും. അത് ഒരു വിശ്വാസ പ്രമാണമാണ്. അപ്പോൾ അത് വരുമ്പോൾ വാർത്തകൾ വരുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. PC George പറയുമ്പോൾ സിറിയയിൽ കൊല്ലുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറേ പറഞ്ഞാലേ ജനങ്ങൾക്ക് ബോധം ഉദിക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ എൻ്റെ കർത്തവ്യം ഞാൻ പറയുന്നുള്ളൂ ഇടയ്ക്കിടയ്ക്ക്.